എൻ്റെ പേര് ലില്ലി നൈനാൻ, പത്തനംതിട്ട ജില്ലയിൽ കുളനടയിൽ നിന്ന് വരുന്നു. എൻ്റെ മകൾക്ക് വേണ്ടി, മകളുടെ കുഞ്ഞിന് വേണ്ടി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. 2021 ഏപ്രിൽ മാസത്തിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അതിനു മുമ്പായി എനിക്ക് കൃപാസനത്തെക്കുറിച്ച് കാര്യമായിട്ടൊന്നും അറിയില്ലായിരുന്നു. എൻ്റെ ഒരു അനിയത്തി പറഞ്ഞാണ് എനിക്കത് അറിഞ്ഞത്. അത് ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ മകൾക്ക് ഒരു വയറുവേദന ഉണ്ടായി. അതിനെ തുടർന്ന് ചെക്കപ്പ് ചെയ്തപ്പം ഓവറിയിൽ ഒരു സിസ്റ്റം ഉണ്ടെന്ന് മനസ്സിലായി. അതിനനുസരിച്ച് പിന്നീട് എപ്പോഴും ആ വയറുവേദന ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് അതിന് മരുന്ന് ട്രീറ്റ്മെൻറ്റും ഒക്കെ നടത്തി. പക്ഷേ 2021 ജനുവരി മാസത്തിൽ അവളുടെ കല്യാണം കഴിഞ്ഞു. അപ്പം ഡോക്ടേഴ്സിനെ കണ്ടപ്പം കുഞ്ഞുങ്ങളുണ്ടാകുന്നത് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഈ സിസ്റ്റം ഉള്ളത് കാരണം ഞങ്ങൾ അങ്ങനെയാണ് കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഈ പിന്നെ ഓവറിയിലെ സിസ്റ്റ് അങ്ങനെ തന്നെ കാണപ്പെട്ടു. പ്രാർത്ഥിച്ച് അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ മാതാവിനോട് ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഏപ്രിൽ മാസത്തെ ഉടമ്പടിക്ക് ശേഷം ജൂലൈ 31-ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. സെപ്റ്റംബർ 8-ന് മുമ്പായിട്ട് മോള് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവ് ആകാൻ വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ സെപ്റ്റംബർ 2-ാം തീയതി ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവാണെന്ന് കാണാൻ സാധിച്ചു. മാതാവിന് 1000 നന്ദി. അതിനുശേഷം 3 മാസം കഴിഞ്ഞപ്പോഴത്തേനും ബ്ലീഡിങ് ഉണ്ടായി. അപ്പോൾ ഡോക്ടേഴ്സ് ബെഡ് റെസ്റ്റ് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എല്ലാ ദിവസവും ഈ തൈലം കുഞ്ഞിൻ്റെ വയറ്റത്ത് പുരട്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസം നേരത്തെ, ഡെലിവറിയുടെ ഒരു മാസം നേരത്തെ ഡോക്ടേഴ്സ് പറഞ്ഞതനുസരിച്ച് ഡെലിവറി നടത്തി. ആ കിട്ടിയ കുഞ്ഞാണ് ഈ കാണുന്നത്. സ്തോത്രം, മാതാവിന് 1000 നന്ദി. കൂടാതെ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരു ടീച്ചറായിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് ബൈബിൾ കംപ്ലീറ്റ് വായിക്കാൻ സാധിച്ചിട്ടില്ല. ഒത്തിരി ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്കത് കംപ്ലീറ്റ് വായിക്കാൻ ഒരിക്കലും പറ്റിയിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ബൈബിൾ പൂർണ്ണമായി വായിച്ചു. അതുപോലെ ഞങ്ങളുടെ ഇടവ പള്ളിയെ കുർബാന, വിശുദ്ധ കുർബാന എന്നുമുണ്ട്. പക്ഷേങ്കിൽ പെൻഷനായിട്ട് പോലും എനിക്ക് ആ രാവിലെ എഴുന്നേറ്റ് പള്ളിയിൽ പോകാൻ തോന്നിയിട്ടില്ല. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് ഞാൻ വിശുദ്ധ കുർബാനയെ സംബന്ധിക്കുകയും കൂടാതെ എനിക്ക് യെരുശലേമിൽ പോയി ഇതെല്ലാം സത്യമാണെന്ന് കാണാനും എനിക്കുള്ള അവസരം മാതാവ് എനിക്ക് തന്നു. അതിനുശേഷം ഡെലിവറി നോർമലായിട്ടുള്ള ഡെലിവറി ആയിരുന്നു. കുഞ്ഞിനൊരു കുഴപ്പമില്ലാതെ തന്നെ മാതാവ് ഞങ്ങൾക്ക് തന്നു. പിന്നെ ഡോക്ടേഴ്സ് പറഞ്ഞു 3 മാസം കഴിഞ്ഞ് സ്കാൻ ചെയ്ത് മോളുടെ ഓവറിയിലെ സിസ്റ്റിനെ കുറിച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 3 മാസം കഴിഞ്ഞപ്പോഴും ചെന്ന് നോക്കിയപ്പോൾ ഓവറിയിലെ സിസ്റ്റും അപ്രത്യക്ഷമായിരിക്കുന്നു. മാതാവിന് 1000 നന്ദി, 1000 നന്ദി, 1000 നന്ദി.
അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകും. വിശുദ്ധ ഗ്രന്ഥത്തിലെ മലാക്കി പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 12-ാം തിരുവചനമാണ്. തൻ്റെ മകൾക്ക് ഓവറിയിൽ സിസ്റ്റാണെന്നും അതുമൂലം ഒരു കുഞ്ഞുണ്ടാകുവാനുള്ള സാധ്യതകൾ ഒട്ടും തന്നെ ഇല്ല എന്നൊക്കെ ഡോക്ടേഴ്സ് പറയുമ്പോഴാണ് ഇവിടെ വന്ന് മകളുടെ കാര്യം നിയോഗമായി വെച്ച് ഈ അമ്മ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് ആരോഗ്യമുള്ള ഒരു കുഞ്ഞിനെ തന്നെ അതും നോർമൽ ഡെലിവറിയിലൂടെ ലഭിക്കാനിടയാകുന്നു. 3-ാം മാസത്തിൽ ബ്ലീഡിങ് ആയി എന്നാണ് കേട്ടത്. എന്നാൽ അതൊന്നും യാതൊരു വിധത്തിലുള്ള കോംപ്ലിക്കേഷൻസും കുഞ്ഞിനോ അമ്മയ്ക്കോ ഉണ്ടാക്കിയില്ല. എല്ലാ ദിവസവും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചിരുന്നു. പിന്നീട് മകളുടെ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഡോക്ടേഴ്സ് പരിശോധിക്കുമ്പോൾ സിസ്റ്റ്, ഓവറിയിൽ സിസ്റ്റേ ഇല്ല, സിസ്റ്റ് കാണാനേ ഇല്ല എന്നുള്ള രീതിയിലാണ് പിന്നീട് ഡോക്ടേഴ്സ് പറഞ്ഞത്. അതുപോലെ തൻ്റെ ആത്മീയ ജീവിതം എത്രമാത്രം ശുഷ്കമായിരുന്നു ഇതിനു മുമ്പ്, എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം അതെന്തുമാത്രം പച്ച പിടിച്ചു എന്ന് തന്നെ നമുക്ക് പറയാം. അതായത് സമ്പൂർണ്ണ ബൈബിൾ വായിക്കുവാനും എല്ലാ ദിവസവും ദിവ്യബലിയിൽ പങ്കെടുക്കുവാനായിട്ടൊക്കെ മാർഗങ്ങളുണ്ടായിട്ടും അതിനൊരു മനസ്സ് നമുക്ക് വേണം. ആ മനസ്സ് കിട്ടിയത് തനിക്ക് ഈശോയോടുള്ള സ്നേഹം തോന്നി ഈശോയെ കൂടുതൽ അനുഭവിക്കാൻ സാധിച്ചത് ഉടമ്പടിയിലൂടെ തന്നെയാണെന്നാണ് ഇവിടെ ഈ മകള് പറഞ്ഞത്. നമുക്ക് അനുഗ്രഹീതർ എന്ന് ജനതകൾ നിങ്ങളെ വിളിക്കും, നിങ്ങളുടെ ദേശം ആനന്ദത്തിൻ്റെ ദേശമാകുമെന്ന് തിരുവചനം പറയുന്നു. തങ്ങൾക്കൊരു കുഞ്ഞിനെ ലഭിച്ച് ആ കുഞ്ഞിലൂടെ തങ്ങളുടെ കുടുംബത്തെ ഒന്നാകെ അനുഗ്രഹിച്ച കർത്താവിന് നന്ദി പറയുവാൻ വന്നിരിക്കുന്ന ഈ കുടുംബത്തോടൊപ്പം കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.